കോൺഗ്രസ് വിട്ട് BJPയിൽ ചേർന്ന മറിയക്കുട്ടിക്ക് റേഷൻ കടയിൽ വിലക്ക് എന്ന് പരാതി. ഭക്ഷ്യധാന്യം വാങ്ങാൻ എത്തിയപ്പോൾ BJPക്കാരുടെ കടയിൽ പോകാൻ പറഞ്ഞു എന്നാണ് ആരോപണം. കോൺഗ്രസ് നേതാവിന്റെ റേഷൻ കടയിലാണ് ദുരനുഭവം ഉണ്ടായതെന്ന് Mariyakutty. ജില്ലാ കളക്ടർക്കും ജില്ലാ സപ്ലൈ ഓഫീസർക്കും പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ആരോപണം നിഷേധിച്ചിട്ടുണ്ട് റേഷൻ കട ജീവനക്കാരനും. കടയിൽ തിരക്കുള്ളതിനാൽ Mariyakutty തിരികെ പോവുകയാണ് ചെയ്തതെന്നും ജീവനക്കാരൻ പറഞ്ഞു. കേൾക്കാം.
അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, ഇത് കോൺഗ്രസ്സുകാരുടെ കടയാണ്, ഇവിടെ മേലെ വരരുത്, നിങ്ങൾക്ക് പറ്റിയ കട 1000 ഏക്കർ ശ്രീനിയുടെ കടയുണ്ട് BJP, അവിടെ പോയി മേടിച്ചോളണം, ഇവിടെ മേലെ വരരുത്. ഒന്ന് കളക്ടർക്ക് കൊടുത്തു, ഒന്ന് ഡിപ്പ് ജില്ലാ സപ്ലൈ ഓഫീസർക്ക് കൊടുത്തു. നേരിട്ട് കൈ കൊടുത്ത് സംസാരിച്ചു, വർത്താനമെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞു. മണ്ണെണ്ണ വരികയല്ല, അത് BJPയുടെ കടയിൽ തരികയല്ല, ഒരു കടക്കാരും തരികയല്ല. മണ്ണെണ്ണ BJPക്കാരുടെ കടയിൽ പോകാനാണ് പറയുന്നത്. കോൺഗ്രസിൻ്റെ നല്ല ഭീഷണി എനിക്ക് ശരിക്കും. അതിൻ്റെ റേഷൻ കടയിൽ കോൺഗ്രസ്സുകാരനാണ് പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞു പോയി പണി നോക്കാൻ പറഞ്ഞു.
രാഹുൽ സുരേഷ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാഹുൽ സുരേഷ്, നമ്മളെ മറിയ ചേച്ചിക്ക് ആരാണ് റേഷൻ കൊടുക്കാത്തത്? എന്താണ് സംഭവം?
Good evening doctor Arunkumar. Pension ലഭിക്കാത്തതിനെതിരെ മൺചട്ടിയുമായി തെരുവിലിറങ്ങുകയും സമരം ചെയ്യുകയും ഭിക്ഷയാചിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് അടിമാലി സ്വദേശിയായിട്ടുള്ള Mariyakutty. Mariyakutty അടുത്ത കാലത്താണ് കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഓണത്തലേന്നാണ് അടിമാലി നഗരത്തിൽ തന്നെയുള്ളൊരു റേഷൻ കടയിൽ Mariyakutty എത്തുകയും ഭക്ഷ്യധാന്യങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തത്. ആ സമയത്ത് കടയുടമ ഇത് കോൺഗ്രസ്സുകാരുടെ കടയാണെന്നും താങ്കളിപ്പോൾ BJPയിലല്ലേ, BJPക്കാരുടെ കടയിൽ പോയി ഭക്ഷ്യധാന്യങ്ങൾ പറയൂ എന്ന് പറഞ്ഞ് തിരികെ അയച്ചു എന്നാണ് Mariyakutty പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് idukki ജില്ലാ കളക്ടർക്കും സിവിൽ സപ്ലൈസ് വകുപ്പിനും ഇന്ന് പരാതി നൽകിയിട്ടുള്ളത്. എന്നാൽ ഈ സംഭവത്തിൽ ഈ പരാതി നിഷേധിക്കുകയാണ് റേഷൻ കടയിലെ ജീവനക്കാർ. സംഭവ സമയത്ത് ഈ സംഭവ ദിവസം Mariyakutty റേഷൻ കടയിൽ എത്തിയിരുന്നു. എന്നാൽ അന്ന് വലിയ തിരക്കായിരുന്നു. കുറേ നേരം നോക്കി നിന്ന ശേഷം Mariyakutty മടങ്ങുകയും മറ്റൊരു കടയിൽ നിന്നും ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങി പോവുകയും ചെയ്തു എന്നാണ് റേഷൻ കടയിലെ ജീവനക്കാർ പറയുന്നത്. സംഭവത്തിന് എന്തായാലും ജില്ലാ കളക്ടർ എന്ത് നടപടി സ്വീകരിക്കും, അല്ലെങ്കിൽ സിവിൽ സപ്ലൈസ് വകുപ്പ് എന്ത് നടപടി സ്വീകരിക്കുമെന്ന് കണ്ടറിയാം. അവർ സ്വീകരിക്കുന്ന നടപടിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഈ സംഭവത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വ്യക്തമാവുകയുള്ളൂ. Doctor Arun.
Thank you. Rahul സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല. കോൺഗ്രസ്സുകാരുടെ എന്നോ BJPക്കാരുടെ എന്നോ റേഷൻ കടയുള്ളൂ. റേഷൻ കട നമുക്കൊരു റേഷൻ കടയല്ലേ ഉള്ളൂ, നമ്മുടെ സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ.